ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല തുവരക്ക വെച്ചിട്ടുള്ള ഡിഷിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ ഇതാ ഇതാണ് സാധനം, പച്ചത്തുവരക്ക. ഇത് തൊലിച്ച് ഇതിന്റെ ഉള്ളിലെ മണി എടുക്കണം. അപ്പോൾ ഇതാ ഒരു കിലോ തുവരക്ക തൊലിച്ചെടുത്താണിത്. കറി തയ്യാറാക്കാനായിട്ട് രണ്ട് സബോള, അഞ്ച് തക്കാളി, അഞ്ച് തക്കാളി തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മൂന്ന് പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നിർബന്ധം തന്നെയാണ്. പിന്നെ ഇതാ എടുത്തു വെച്ച സവാള വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇതാ ജസ്റ്റ് ഒന്ന് വഴന്നു വന്നപ്പം എടുത്തു വെച്ച തക്കാളിയോടെയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴച്ചെടുക്കണം. ഇനി ഇതാ ഇതിലേക്ക് എടുത്തു വെച്ച ആ ഒരു കപ്പ് തേങ്ങയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതാണ് ഇത് നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത് ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അടുത്തായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മണി ഉലുവയും ഒരു സ്പൂൺ വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇതാ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ ഒപ്പം തന്നെ ക്ലീൻ ചെയ്തെടുത്ത തോരമണിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് അല്പം വെള്ളം ചേർത്തിട്ട് ഇതിലൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ദാ ഈ ഒരു ലൂസിലാക്കിയിട്ട് വേവിച്ചെടുക്കണം. തോരമണി വെന്ത് വരുമ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റൂട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്, വെന്ത് വരട്ടെ. കറി ഇപ്പം ദാ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് മേലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്ലീൻ ചെയ്ത പച്ചമാന്തലൂടി ചേർത്ത് കൊടുക്കണം. ഇത് നിർബന്ധമാണ്, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ്. മീനിട്ടതും അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെന്തതിന് ശേഷം ഓവറായിട്ട് ഇളക്കി മറിക്കരുത്, എന്നാൽ മീൻ ഉടഞ്ഞു പോകും. മീൻ വെന്തതും ഫ്ലെയിം ഓഫാക്കി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മാന്തൾ മീനായതുകൊണ്ട് അധികം നേരം ഒന്നിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, സ്പെഷ്യൽ തുവരക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും തന്നെയാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.